എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വാർത്ത എന്ന് പറയുന്നത് ഇറ്റലിയിൽ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സാധാരണ പോലീസുകാരെ നമ്മൾ കുറ്റം പറയാറുണ്ട്. അപ്പോൾ പോലീസ് പലപ്പോഴും എന്ത് ചെയ്യുന്നതും അവരെ അത് ന്യായീകരിക്കുന്നതായിട്ടാണ് പലപ്പോഴും പല കേസുകളിൽ നാം കാണുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുകയും ചെയ്യും, ഇറ്റാലിയൻ പോലീസിനെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇറ്റലിയിലെ പോലീസുകാരെല്ലാം വളരെ ഡീസൻ്റാണ്, അവരൊരിക്കലും പ്രതികളുടെ ദേഹത്ത് നമ്മുടെ നാട്ടിലെ പോലെ കൈവയ്ക്കത്തില്ല, അതോടൊപ്പം തന്നെ അവർ വളരെ മാന്യന്മാരാണ് എന്നുള്ളതിനെക്കുറിച്ച്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ചിലരുണ്ട്, ചില പോലീസുകാരെക്കുറിച്ചുള്ള അപമാനങ്ങൾ പറയുന്നത്. അവർ ആളുകളെ കണ്ട് പേടിപ്പിക്കുകയും തല്ലുകയൊക്കെ ചെയ്യും. അങ്ങനെ ഉള്ള അവസരങ്ങളിലുള്ള പ്രവർത്തിക്കുന്ന പോലീസുകാരുമുണ്ട്. വാസ്തവം പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത ആളെ തല്ലാൻ പോലീസിന് കഴിയുകയില്ല. ഇത് നിയമവിരുദ്ധവും മനുഷ്യാവകാശ വിരുദ്ധവുമാണ്. പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർ ശരിയായ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുകയും ആ വ്യക്തിയോട് മാന്യമായിട്ടും പെരുമാറുകയും വേണം. ഏതാനും ചില ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനുകളിൽ മാത്രമേ അവർക്ക് ഫിസിക്കൽ വയലൻസ് ചെയ്യുവാനായിട്ടുള്ള അധികാരമുള്ളൂ. അതും പിന്നീട് അവർ ന്യായീകരിക്കണം അവരുടെ കമാൻഡേഴ്സിൻ്റെ അല്ലെങ്കിൽ പോലീസ് സൂപ്രണ്ടിൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് അവർ ആ വയലൻസ് ചെയ്തിട്ടുള്ളത് എന്ന്. എന്നാൽ ചില വൈകാരിക രംഗങ്ങളിൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ടെൻഷൻ, അവർക്കുള്ള പേടി, ഇതൊക്കെയായിരിക്കും ചില സമയങ്ങളിൽ അവരുടെ കൺട്രോൾ വിടുകയും അവർ ആക്രമത്തിലേക്ക് പോവുകയും വളരെ ക്രൂരമായിട്ട് പലരെയും ആക്രമിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അതിന് ശേഷം കാണുന്നത് നമ്മൾ പത്ര മാധ്യമങ്ങളിൽ കാണുന്നത് പോലെ ആ സിസ്റ്റത്തിലെ തന്നെ ചിലർ അതിനെ മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കുന്നു. പിന്നെ അവരെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അപ്പം കുറ്റം ചെയ്തവരെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഇവിടെ നമ്മൾ വെറോണയിൽ, ഇറ്റലിയിലെ വെറോണ എന്ന് പറയുന്ന വളരെ നോർത്ത് ഇറ്റലിയിലാണ് നടന്ന ആക്രമകരമായിട്ടുള്ള ഒരു പീഡനമാണ്. അധികാര ദുരുപയോഗം എന്നിവയെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിനിടയിൽ അവിടെ വെറോണയിലെ പ്രോസിക്യൂഷന് അത് 18 പേരെ ഈ അന്വേഷണത്തിന് വിധേയമാക്കുകയും കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അവരെ നിയമത്തിന് കൊണ്ടുപോകുന്നതിൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇറ്റലിയല്ല ഏത് രാജ്യമാണേലും അവിടെ ആര് എന്തൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും നിയമം ധരിച്ചു കഴിഞ്ഞാൽ അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അന്വേഷണത്തിന് ശേഷം ഈ വിചാരണയ്ക്ക് മുന്നിൽ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ കസ്റ്റഡിയിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കുറ്റവാളികളെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് പലപ്പോഴും നാം പോലീസ് വന്ന് നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതൊരു പക്ഷേ ഈ പറഞ്ഞ ആരോപണം നടത്തിയിരിക്കുന്ന ആ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടവർ, പിന്നെ വീടുകളില്ലാതെ ചിലരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അങ്ങനെയായിട്ടുള്ള വിദേശികളാണ് മിക്കവരും. അപ്പോൾ അവരെ പോലീസ് കഠിനമായിട്ട് മർദ്ദിക്കുകയും ആവശ്യമില്ലാതെ അവരിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടെയുള്ള അവരെക്കുറിച്ചുള്ള ആരോപണം. വെറോണ പ്രോസിക്യൂട്ടർ ഓഫീസ് അന്വേഷണത്തിൻ്റെ അവസാന നിമിഷത്തിലാണ് ഈ കാര്യം കോടതിയിലേക്ക് നീക്കപ്പെട്ടിരിക്കുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് അവയെ മറച്ചു വെച്ചാലും അവസാനം എല്ലാവരെയും വീക്ഷിക്കുന്ന കണ്ണുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളത് ഇത് വ്യക്തമാക്കുന്നു. മറ്റ് ആരോപണങ്ങൾക്കൊപ്പം പൊതുരേഖ അല്ലെങ്കിൽ അവർ നഷ്ടപ്പെടുത്തുവാൻ ശ്രമിച്ചു, ദുരുപയോഗം ചെയ്യുന്നതിനുള്ള വിവിധ കാരണങ്ങൾ അവർ ഉത്തരം നൽകാനുണ്ട്. 2023 ജൂണിൽ പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിന് ഉത്തരവാദികളായിട്ടുള്ള 5 പോലീസുകാരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു കുറ്റകൃത്യമായിട്ടുള്ള അവരുടെ പ്രവൃത്തികൾ കണ്ടുപിടിക്കുവാൻ വേണ്ടി കുറേ സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ കാരണം അത് അവിടെയുള്ള 17 മറ്റുള്ളവരുടെ സഹപ്രവർത്തകർ ഈ ഒരു സംഭവത്തെ മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അവർ ഈ അക്രമത്തിന് നേരെ കണ്ണടച്ചു എന്നാരോപിച്ച് മജിസ്ട്രേറ്റ് ഇവർക്കെതിരെയും കൂടെ കൂടിയിട്ട് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർമാരായിട്ടുള്ള കാർലോ ബ്രോങ്കിയും ക്യാര ബിസോസിയും ഫെഡറിക്കോ ടൊമിസില്ലയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഇവർ പീഡനത്തിന് അന്വേഷണ വിധേയരായിട്ടുള്ളവർ മിക്കവരും തന്നെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരുടെ ആ ഒരു കഠിനമായിട്ടുള്ള എല്ലാവരെയും സൂക്ഷ്മമായിട്ട് ഒരേ വിധത്തിൽ നോക്കി കാത്തു പരിപാലിക്കേണ്ടവർ അവരുടെ ആ അതിക്രമം മൂലം അക്രമത്തിന് ഇടയാവുകയായിട്ടാണ് ഈ പാവം കുറ്റവാളികൾ ഇടയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരിൽ പലർക്കും പണ്ടേ തന്നെ സേവനത്തിൽ നിന്ന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. ഈ നടപടി ഭാഗികമായും ഇതിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ചിലതിന് ചിലപ്പോൾ റിവ്യൂ അപ്പീൽ നൽകേണ്ടിയിരിക്കുന്നു, അപ്പോൾ അതിനെ റദ്ദാക്കുക ചെയ്യാം. എന്നാൽ ഇത് പ്രോസിക്യൂട്ടർ അവസാനമായിട്ട് ഈ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും അതിനെ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. മർദ്ദനങ്ങളും അപമാനങ്ങളും കൂടാതെ അന്യായമായിട്ട് ബലപ്രയോഗം നടത്തുന്നു, തരം താഴ്ത്തുന്ന പെരുമാറ്റം, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരിക്കൽ അറസ്റ്റ് ചെയ്ത ചിലരെ ഏതൊക്കെ രീതികൾ അപലപിച്ചു എന്നുള്ള വിശദമായിട്ടുള്ള ഒരു പരിശോധന ആവശ്യമാണ്. അതിന് പ്രോസിക്യൂഷനാണ് അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും അദ്ദേഹം തയ്യാറാക്കിയിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ പലരെയും ഗുരുതരമായിട്ടുള്ള ആരോപണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കാരണം അവരൊക്കെ സൂക്ഷിക്കേണ്ട പ്രോട്ടോക്കോൾ പലപ്പോഴും അവർ നോക്കാറില്ല എന്നുള്ളതാണ് ഈ ഒരു അതിക്രമത്തിന് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട. പ്രത്യേകിച്ച് വെറോണയിൽ, അതായത് അവിടുത്തെ കൊസ്തൂരയിൽ ഈ വിധി ഒരു കോളിളക്കം തന്നെയായിരിക്കും. കാരണം അക്രമസക്തരായിട്ടുള്ള ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസുകാർ ഒരുപക്ഷെ മുമ്പോട്ട് നിൽക്കുമെന്ന് ഈ വിധി മുഖാന്തരം ചിലപ്പോൾ ഒരുപക്ഷെ പറയാം. കാരണം പോലീസിൻ്റെ കൈകൾ കെട്ടുകയാണ്, അവർക്ക് സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ട് ക്രിമിനലുകളെ കീഴടക്കുവാനുള്ള ഒരു അധികാരം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നാം. എന്നാൽ തീർച്ചയായിട്ടും അങ്ങനെയല്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രോസിക്യൂഷനിൽ പറയുന്നത്. കാരണം പോലീസുകാരും അവർ സ്വീകരിക്കേണ്ട നിയമപരമായിട്ടുള്ള ചില പ്രോട്ടോക്കോളുണ്ട്. അപ്പോൾ അവരതനുസരിച്ച് വേണം ചെയ്യുവാൻ. അപ്പോൾ ഈ കേസുമായിട്ട് സഹകരിച്ച മറ്റുള്ള എല്ലാ പോലീസുകാർക്കും പ്രൊമോഷൻ നൽകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രയാസങ്ങളിൽ ഒരു പക്ഷേ നമ്മളിങ്ങനെയുള്ള പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള ആക്രമണങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു പക്ഷേ ടെൻഷനാകും. ചിലപ്പോൾ ചിലരുടെ കയ്യിൽ തോക്കുണ്ടാകും, നമ്മൾക്ക് വെടിവെയ്പ്പ് ഏൽക്കാം. അപ്പോൾ വളരെ ടെൻഷൻ പിടിച്ച ഒരു ജോലിയാണ് പോലീസുകാരുടെ ജോലി എന്ന് പറയുന്നത്. പക്ഷേ അവർ നമ്മളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനമാണ് തരുന്നത്. അവരാണ് നമുക്ക് സ്വാതന്ത്ര്യം തരുന്നത്, നമുക്ക് ഇറങ്ങി നടക്കുവാനുള്ള അവസരങ്ങൾ തരുന്നത്. അപ്പോൾ അതിന് അവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരും നമ്മളുടെ ആ ഒരു സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുകയും നമ്മളുടെ മനുഷ്യൻ എന്നുള്ള ആ ഡിഗ്നിറ്റിയെ കാത്തു സൂക്ഷിക്കുകയും ആവശ്യമാണ്. എന്നാൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പലപ്പോഴും നമ്മൾ പോലീസുകാർ പറയുന്നത് സഹപ്രവർത്തകരോട് എപ്പോഴും നമ്മൾ സഹാനുഭാവികളായിരിക്കണം. എന്നാൽ എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈനംദിന പ്രതിബദ്ധതയോടും ഈ ചുമതലയെക്കുറിച്ചുള്ള ഒരു അവബോധമുണ്ടായിരിക്കണം, കടമയുണ്ടായിരിക്കണം. എപ്പോഴും അവബോധം പ്രകടിപ്പിക്കുന്നതിലും, അതായത് എപ്പോഴും നമ്മൾ മനുഷ്യൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എപ്പോഴും സഹകരണമുണ്ടായിരിക്കണം. ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് തെറ്റാണെന്ന് പറയുകയും അത് തിരുത്തുകയും ചെയ്യണം. കാരണം അങ്ങനെയുള്ളൊരു കടമ പലപ്പോഴും ഈ കൂട്ടുകാർക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ 17 പേരെയും അവർക്ക് വേണ്ടി കേസെടുക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു പോലീസുകാരായിരിക്കണം എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. പോലീസുകാരായിരിക്കണം, പോലീസുകാരാണെന്നുള്ള ആ ബോധം അവർ ജനങ്ങളെ കാത്തു സൂക്ഷിക്കണം. ഒരിക്കലും ഷെരീഫായിട്ട് അല്ലെങ്കിൽ സൂപ്പർ പോലീസായിട്ട് അടിക്കുകയോ ഇടിക്കുകയും ചെയ്യുന്ന ഒരു പോലീസായിട്ട് അല്ല നമുക്ക് ആവശ്യം. ജനങ്ങളുടെ സ്വാതന്ത്ര്യം, അവരുടെ സുരക്ഷ ഇത് കാത്തു സൂക്ഷിക്കണം. ജനങ്ങളുടെ മേൽ ആക്രമം ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആരും നിയമത്തിന് മുകളിലല്ല എന്ന് ഈ കോടതിയുടെ ഈ അന്വേഷണം വ്യക്തമാക്കുന്നു. അപ്പോൾ നമുക്കിതുപോലെയുള്ള നല്ല അവസരങ്ങൾ, അതായത് എന്തെങ്കിലും ആക്രമണങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ പെടുമ്പോൾ തീർച്ചയായിട്ടും ആ ആക്രമണങ്ങൾക്ക് ചുറ്റും എല്ലാ കണ്ണുകളുമുണ്ട്. അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നത്തെ വാർത്ത ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.